പഴുവിൽ സഹകരണ ബാങ്കിന്റെ ശതാബ്ദി ആഘോഷങ്ങൾ ശനിയാഴ്ച സമാപിക്കും. ഉച്ചയ്ക്ക് രണ്ടിന് പഴുവിൽ ജെ പീസ് സംഗമം ഹാളിൽ ചേരുന്ന സമാപന സമ്മേളനം കെ രാധാകൃഷ്ണൻ എം പി ഉദ്ഘാടനം ചെയ്യും. ബാങ്ക് പ്രസിഡന്റ് പി എം ഇബ്രാഹിം അധ്യക്ഷനാകും. C C Mukundan M L A മുൻ വൈസ് പ്രസിഡന്റുമാരെ ആദരിക്കും. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വി എസ് പ്രിൻസ് വിദ്യാഭ്യാസ സ്കോളർഷിപ്പുകൾ വിതരണം ചെയ്യും. അന്തിക്കാട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ കെ ശശിധരൻ ആശാപ്രവർത്തകരെയും ചാഴൂർ പഞ്ചായത്ത് പ്രസിഡന്റ് കെ എസ് മോഹൻദാസ് നൂറ് വയസ്സായ ബാങ്ക് അംഗങ്ങളെയും സഹകരണ circle union chairman P R Varghese bank പരിധിയിലെ എട്ട് പാടശേഖര സമിതികളെയും സഹകരണ വകുപ്പ് ജോയിന്റ് രജിസ്ട്രാർ ജൂബി ടി കുര്യാക്കോസ് ബാങ്കിലെ മുൻ ജീവനക്കാരെയും ജില്ലാ പഞ്ചായത്ത് അംഗം ഷീന പറയങ്ങാട്ടിൽ എസ് എസ് എൽ സിക്ക് നൂറ് ശതമാനം വിജയം നേടിയ സ്കൂളുകളെയും ആദരിക്കും. വൈകിട്ട് ഏഴിന് കെ പി എസ് സിയുടെ നിങ്ങളെന്നെ കമ്മ്യൂണിസ്റ്റാക്കി എന്ന നാടകം അരങ്ങേറും. ശതാബ്ദിയുടെ ഭാഗമായി കഴിഞ്ഞ ഒരു വർഷത്തിനിടയിൽ വിവിധ കലാ സാഹിത്യ മത്സരങ്ങൾ, കാർഷിക സെമിനാർ, നേത്രപരിശോധന ക്യാമ്പ്, മുൻ പ്രസിഡന്റുമാർക്കും കുടുംബശ്രീ, ഹരിതകർമ്മ സേന എന്നിവർക്കുമുള്ള ആദരവ്, വിദ്യാഭ്യാസ സ്കോളർഷിപ്പ് വിതരണം എന്നിവയാണ് സംഘടിപ്പിച്ചത്. വാർത്താ സമ്മേളനത്തിൽ bank president P M Ibrahim, C A Sankaran, Ullas Kannoli, K V Mohandas, K Ramachandran, secretary in charge T J Robarge എന്നിവർ പങ്കെടുത്തു.
സർവീസ് സഹകരണ ബാങ്കിന്റെ ശതാബ്ദി ആഘോഷങ്ങളുടെ സമാപനമാണ്. സമാപനം നാളെ ജൂൺ ഇരുപത്തൊന്ന് ശനിയാഴ്ചയാണ്. ഉദ്ഘാടനം ചെയ്യുന്നത് ആ, ബഹു എം പി, ബഹുമാനപ്പെട്ട എം പി ശ്രീ കെ രാധാകൃഷ്ണനാണ്. ചടങ്ങിൽ എം എൽ എ, പഞ്ചായത്ത്, ആ, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ്, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ്, ആ, ചാഴൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പങ്കെടുക്കുന്നതായിരിക്കും.